േ എന്റെ അന്യ മോണാക്കി ചേർന്നിട്ടില്ലേ അവിടൊരു ചെറിയ പ്രശ്നം ഉണ്ട് ആണോ ഇതൊന്നും വേണ്ടതായി ആ അവന് ഇതൊന്നും പ്രസിഡന്റ് പ്രസിഡന്റ് എന്ത് പ്രസിഡന്റ് ഇതിന്റെ പേരും പറഞ്ഞ് തേരാ പാര കറങ്ങടക്കാളി ഇതുവരെ ഇതിന്റെ പരിസരത്തെത്തി നേരം വെളുപ്പം ഇതുമോ എന്നെ കയ്യിലോട്ട് എഴുതിക്കോ എന്ന് പറഞ്ഞു അന്നിട്ട് പോയത നേരം വെളുത്ത് ഞാൻ ആഹാരം പോലും കഴിക്കാതെ അവിടെ ഇന്ന് കുത്തിയിരുന്ന് എഴുതുവാ ആ അതെന്താ ഇവിടെ നടക്കുന്നുണ്ടോ വല്ലോം നടക്കുന്നുണ്ടോന്നോ നിങ്ങള് രാവിലെ പ്രശ്നം നമ്മൾ കറങ്ങി നടക്കുക മത്സരങ്ങളൊന്നും നടക്കാൻ കണ്ടിട്ടില്ല ഒന്നും ഇല്ലെങ്കിൽ വെറുതെ മോന് കൊടുത്തായിരുന്നു അവനൊരു ഫുള് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു അപ്പൊ അത് പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളത് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളാത്ത ഇടപെട്ടിട്ട് ലബിനെ ജീത്ത പേരുണ്ടാക്കി ഇത് അങ്ങോട്ട് കുത്തിക്ക് നിങ്ങൾ കാര്യങ്ങൾ നടത്തി അടുത്തത് എന്തു മനസ്സിലോ നടക്കാൻ പോണേ കൊച്ചിപ്പുടി കുച്ചുപുടി പിന്നെ ഈ മിമിക്രിയിൽ ആൾക്കാർക്കെ ഉണ്ടല്ലേ അല്ലെ പിന്നെ മിമിക്രി കഴിഞ്ഞാൽ കഴിഞ്ഞാണല്ലോ കൊച്ചിപ്പുടി മിമിക്രി ആരെ ഇപ്പൊ നടക്കാൻ പോണേ മിമിക്രി അനൂപിന്റെ അനൂപ് കുട്ടപ്പന്റെ മിമിക്രി നടന്നുകൊണ്ടിരിക്കുക അനൂപ് കുട്ടപ്പൻ നിങ്ങള് നിന്നോട് പറഞ്ഞാലും കുച്ചുപ്പുടിക്കും പറയുന്ന നാട്ടിലും ഗംഗാധരന്റെ മൊക്കെ കൊടുക്കാൻ പറ്റുമോ ഇത് ആരംഗാധരൻ ഗംഗാധരൻ ഞാനല്ലേ ഈ നിക്കുന്ന പുള്ളി അല്ലെ ഗംഗാധരൻ

എന്റെ മോനെ ആ കുച്ചപ്പുടിക്ക് കേറോ അവന്റെ കഷ്ടമെന്നോ അവൻറെ കസ്റ്റമർ അവൻ അയ്യോ അതറങ്ങിന്റെ കുപ്പിച്ചില് കൊണ്ടോപ്പിച്ചെല്ലോ ആ കുപ്പിച്ചെല് കൊണ്ടോ കുച്ചിപ്പുടി കളിക്കും അല്ല അവൻ കളിക്കില്ലല്ലോ അവൻ്റെ രക്ഷാർത്ഥം ഞാൻ കളിക്കത്തി ആ അങ്ങനെ പകരാൻ പറ്റത്തില്ല അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി ആ അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാമെന്നു പറഞ്ഞില്ല ഏഴ് അവന്റെ കാലം കുപ്പിച്ചില്ലെന്ന് പറഞ്ഞപ്പോ ആ എന്നാ അവൻ കളിക്കണ്ടേ അത്രേയുള്ളൂ അങ്ങനെ സംസാരിക്കല്ലേ നീ ഈയിടെ ഇറങ്ങി വന്ന കമ്മറ്റോം പറയാ കേട്ടോ നീ എന്നെ മൂപ്പിക്കാനൊന്നും നിക്കാൻ പകരത്തിൽ കളിയൊന്നുമില്ല ഇവിടെ ആ പകരത്തിൽ കളിക്കുന്നത് നീ ആ തീരുമാനിക്കാനാ തീരുമാനിക്കൊന്നും ഞാനാ തീരുമാനിക്കുന്നത് ഞാൻ നോക്കിക്കോ നീയൊക്കെ നെറ്റിയിട്ട് ഞാൻ ഈ ഇവിടുത്തെ മെമ്പറാണ് ഈ ക്ലബിന്റെ മെമ്പറാണ് ബൈജു കൂടെ കളിക്കും കളിക്കു കളിക്കത്തില്ല ഓ നീ നോക്കിക്കോ മോനെ ആ കാണിക്കണ കാണിക്കാറല്ലാ മതി ഒന്ന് പോരാട്ട് ചുമ്മാനുഷ്യെ മനക്കെടുത്താൻ കേട്ടോ രാവിലെ ഇറങ്ങിക്കോളും സാറത് നോക്ക് ഞാൻ എടുത്തിട്ടത് മണി ഷണ <tries>

de <laughs> आरग पोगरे जय

ഇത് എന്ത് കൊഴപ്പൊന്നും പിന്നെ ഈ പാത്രം ശരിയാകാത്തോണ്ടാ അത് ഈ കൊച്ചു പിള്ളേര് കളിക്കുന്ന പാത്രമല്ലേ ഞാൻ പ്രായമായോണ്ട് ആ പാത്രം എനിക്ക് സൂട്ടല്ലെന്ന് എടാ കൊച്ചുപ്പുടി കളിക്കുന്ന പാത്രമാണ് ആ പാത്രം ആ പാത്രം എനിക്ക് ചേരത്തില്ല ആ പാത്രം ശരിയാകത്തോണ്ടല്ലേ എന്നാ നീ ആ പാത്രം ശരിയാക്കിട്ട് ഇവിടെ പാത്രം ശരിയാക്കി കളിച്ചാൽ മതി പാത്രം ശരിയാക്കി പാത്രം ശരിയാക്കിയിട്ട് പോടാ എന്നാ പാത്രം ശരിയാക്കിട്ട് ബൈജി കൂടിയൊരു പൊളിച്ചിട്ട് പൊളിക്കും പോനെ നിന്നെ ഒരു കാര്യം വെച്ചാൽ നിരച്ചിൽ ചെയ്യാൻ പറ്റുന്ന എന്റെ പൊണ്ണു കേട്ടാ ഞാൻ കൊടുത്തില്ലേ അവ തന്നെ തന്നെ എഴുതികൊണ്ട് കയറിയ ആണല്ലേ ാര്യം ഞാൻ പറഞ്ഞേക്കാം ചെവിക്കൽ അടിച്ച് പറക്ക് ഞാൻ പറഞ്ഞേക്കാം ആര നിങ്ങളെയല്ല ബൈജുന്റെ നമ്മളല്ല മുമ്പ് അവനോട് ഇറക്കി വിട്ടത് എന്റെ പൊന്നെ പിന്നെ ആ സ്റ്റേജിൽ കയറി കിടന്ന് ബഹളം വെക്കുവ അങ്ങോട്ടൊന്ന് വന്നേക്കോ